ഉമ്മ എന്നാ ഇത്ര ലേറ്റായി? ഞങ്ങക്ക് വിശന്നിട്ട് നിക്കാൻ പറ്റുന്നില്ല. ഞങ്ങക്കൊന്ന് ഫുഡ് തരുവാ?
ഇന്ന് ഭയങ്കര ട്രാഫിക് തന്നെയോട്, അതാ വൈകിയ. നീ സ്കൂൾ വിട്ട് വന്നിട്ട് ഒന്നും തിന്നിട്ടില്ല? ഉപ്പ ഇടയില്ലേ? ഉപ്പ ഇങ്ങൊന്നും തിന്നാൻ തന്നിട്ടില്ല?
ഉപ്പ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല ഉമ്മ. ഉപ്പ ഫോണിൽ കളിക്കുന്ന.
അല്ല റഫീഖ, നിങ്ങൾക്ക് ആ ഫോൺ കുറച്ചേരം ഒന്ന് താഴെ വെച്ചൂടെ? ആ ചെക്കൻ സ്കൂൾ വിട്ട് വന്നിട്ട് എത്ര നേരമായി, അതിന് എന്തെങ്കിലും ഒന്ന് തിന്നാൻ കൊടുത്തൂടേനാ? ഞാൻ വരാൻ ഇന്ന് കുറേ വൈകിപ്പോയി, ഭയങ്കര ട്രാഫിക് ഏനു.
ഓ, ഇർഫാൻ വന്നാ? ഞാൻ അറിയില്ലേനു.
റഫീഖ, കുക്കറുണ്ട് അടുപ്പത്ത്, രണ്ട് വിസിൽ വന്ന് ഓഫാക്കണേ. ഞാൻ ഈ തുണി മേലെ കൊണ്ട് ആറിയിട്ടിട്ട് വരാം.
ആ, അത് ഞാൻ ഓഫ് ആയിക്കോളൂ.
അയ്യോ.
അയ്യോ, കുക്കർ ഓഫാക്കാൻ മറന്നില്ല.
റഫീഖ, നിങ്ങളോടാ കുക്കർ ഓഫാക്കാൻ പറ്റില്ലേ? ഞാൻ പോയിനി, എല്ലാം കരിഞ്ഞു പോയില്ലേ? നിങ്ങൾ 24 മണിക്കൂർ ഈ ഫോണും തോണ്ടിയിരുന്നോ? എന്നാലും മാത്രമേ ഇതിലുള്ളത്.
ആവേ, എനിക്കൊരു ചായ ഉണ്ടാക്കി തപ്പ, നല്ല തലവേദന.
ചായ ഇതേ.
ഏയ്. അല്ല, എന്റെ ചായ നീ എന്ത് ചെയ്തേ?
നിങ്ങൾക്ക് തലവേദന എന്ന് മറ്റൊരു മണിക്കൂറായില്ലേ ഞാൻ ഈ ചായ കൊണ്ട് വെച്ചിട്ട്? നിങ്ങൾക്ക് അത് കുടിക്കാൻ പോലും സമയമില്ല അല്ലേ? നിങ്ങൾ മോന്റെ കാര്യം നോക്കുന്നില്ല, ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. 24 മണിക്കൂർ ഈ ഫോൺ തോണ്ടി കളിക്കുന്നു. നിങ്ങളെ ജീവിതം നിങ്ങൾ നശിപ്പിച്ച്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ മോനിക്കും കൂടി ഒരു ഫോൺ വാങ്ങിക്കൊടുക്ക്. ഇനി ഓനും കൂടി നശിക്കട്ടെ.
ശ്ശെ.